ഇന്നേ ദിവസം നമ്മൾ കടന്നു പോകുന്ന എല്ലാ അസ്വസ്ഥതകളെയും നഷമങ്ങളെയും വേദനകളെയും ഈശോയുടെ തിരുമുറിവിലേക്ക് സമർപ്പിച്ചുകൊണ്ട് നമുക്കൊരു നിമിഷം ഒന്ന് പ്രാർത്ഥിക്കാം നമ്മുടെ കർത്താവായ യേശു നമ്മളെ ബ്ലസ് ചെയ്യും അനുഗ്രഹിക്കും നമുക്ക് സൗഖ്യം നൽകും പഴയ നിയമത്തിൽ നമ്മൾ കാണുന്നുണ്ട് യാഗമൃഗങ്ങളെ ബലി കഴിപ്പിക്കുന്ന സമയത്ത് അവരെ പുരോഹിതരെ ബലി കഴിപ്പിക്കുമ്പോൾ അവരെ പിടാ വലിയൊരു ടോർച്ചറിലൂടെയൊന്നും കടത്തി വിടുന്നില്ല അവരെ പോയി ബലി കഴിപ്പിക്കുന്നു ആ ഒരു കാര്യമാണ് നമ്മുടെ പഴയ നിയമത്തിൽ കാണുന്നത് എന്നാൽ ഈശോയുടെ ജീവിതത്തിലേക്ക് വരുമ്പോൾ ഈശോ വലിയ ടോർച്ചറിനകത്തോടെ കടന്നുപോയി കർത്താവിൻ്റെ ശിരസിൽ മുൾക്കിരീടം ധരിച്ചു ധരിപ്പിക്കപ്പെട്ടു ചാട്ടവാറുകൊണ്ട് ഒരുപാട് അട്ടി കിട്ടി ശരീരം മുഴുവൻ തെരുവിലൂടെ വലിച്ചഴച്ചു ശരീരം മുഴുവൻ തകർത്ത് തരിപ്പണമാക്കിയിട്ടാണ് ക്രൂശിൽ തറയ്ക്കുന്നത് ആണി കൊണ്ട് കൈ കയ്യിലും കാലും അടിച്ച് നമുക്കറിയാമല്ലോ പാഷൻ ഓഫ് ദ ക്രൈസ്റ്റ് മൂവിയൊക്കെ കണ്ടിട്ടുള്ളവരാണെങ്കിൽ കണ്ട് നമുക്ക് അത് കണ്ടിരിക്കാൻ പറ്റത്തില്ല അതുപോലെ വലിയ സഹനത്തിലൂടെ യേശു കടന്നു എന്തിനു വേണ്ടിയാണ് ഇത്ര വലിയ ടോർച്ചർ അതും ജൂതന്മാരുടെ ഒരു ശിക്ഷാനടപടി അവർ കുരിശു തറക്കി വന്നു പക്ഷേ യേശുവിൻ്റെ യേശുവിൻ്റെ ജീവിതത്തിൽ പീഡാസഹനവുമുണ്ട് കുരിശു വരണവുമുണ്ട് കുരിശു വരണത്തിലൂടെ നമുക്ക് രക്ഷയും നീതീകരണവും പാപമോചനവും വിശദീകരണവും ഒക്കെ ലഭിക്കുന്നു രക്ഷ നമുക്ക് ലഭിക്കുകയാണ് എന്നാൽ യേശുവിൻ്റെ പീഡാസഹനത്തിലൂടെയാണ് നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ ഈ ഭൂമിയുടെ യാത്രയിൽ നമുക്കേറ്റ വേദനകൾ മുറിവുകൾ മനസ്സിനേറ്റ വിഷമങ്ങൾ വേദനകൾ മനസ്സിനും ആത്മാവിനും പിന്നിടുന്ന ശരീരത്തിലൊക്കെ രോഗങ്ങളായിട്ടൊക്കെ റിഫ്ലക്റ്റ് ചെയ്ത് പല കാര്യങ്ങളുണ്ടല്ലോ അതിനുള്ള റൂട്ട് കോസ് പലപ്പോഴും ഈവൻ ഇപ്പോൾ സയൻസ് പോലും പറയുന്നത് മനസ്സിനേറ്റ മുറിവുകൾക്ക് വലിയൊരു പങ്കുണ്ട് മനുഷ്യൻ രോഗബാധിതരാകുന്നതിനകത്ത് അപ്പം ആത്മാവിലും മനസ്സിലും ഒക്കെ ഏറ്റ മുറിവുകൾക്ക് സൗഖ്യം ലഭിക്കുവാൻ ശരീരത്തിന് സ്പിരിച്വൽ ബോഡി സൗഖ്യം ലഭിക്കുവാൻ പരിപൂർണ മനുഷ്യനാകുന്നവൻ പരിപൂർണ ദൈവമാകുന്നവൻ പരിപൂർണ മനുഷ്യനായി തീർന്ന് നിനക്ക് വേണ്ടി ആ പീടാസകനെ ഏറ്റെടുത്തു യേശു ആ പ്രവാചകൻ അൻപത്തിമൂന്നാം അധ്യായത്തിൽ അതിനെക്കുറിച്ച് പറയുന്നു യേശു ഈ പീടാസകനെ ഏറ്റെടുത്ത് അവൻ്റെ ക്ഷതങ്ങളിലൂടെ നാം സൗഖ്യം പ്രാപിക്കുന്നതിന് വേണ്ടി ഇന്ന് ഈ ശബ്ദം നിങ്ങൾക്ക് എൻ്റെ ഈ ഒരു മെസ്സേജ് നിങ്ങൾ കേട്ടോണ്ടിരിക്കുമ്പം തന്നെ യേശുവിൻ്റെ പറഞ്ഞറിയിക്കാൻ കഴിയാത്ത സാന്നിധ്യം നമ്മുടെ നടുവിലുണ്ട് നമ്മുടെ ഈ നെഗറ്റീവായിട്ടുള്ള ചിന്തകൾ നമ്മുടെ മനസ്സിനെ വേട്ടയാടുന്നത് അത് നമ്മൾ നിന്ന് നമുക്ക് ഡെലിവറൻസ് കിട്ടുന്നതിന് വേണ്ടിയാണ് കർത്താവ് മുൾക്കിനീടം കാണിഞ്ഞത് എല്ലാ പീഡാസഹനവും യേശു ഏറ്റെടുത്തത് നമുക്ക് ഡെലിവറൻസ് കിട്ടുന്നതിന് നമ്മൾ അത് യേശുവിനെ കരങ്ങളിലേക്ക് സമർപ്പിക്കുമ്പോൾ യേശുവിനെ മുൾക്കിനിരീടത്തിലേക്ക് സമർപ്പിക്കുമ്പോൾ നമ്മുടെ വേദനകൾ മനസ്സിൻ്റെ വേദനകൾ മുറിവുകൾ ഇന്ന് കടന്നു പോകുന്ന അസ്വസ്ഥതകൾ ശാരീരിക അസ്വസ്ഥതകൾ രോഗങ്ങൾ ഇതെല്ലാം യേശുവിനേക്ക് കണക്ട് ചെയ്ത് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന സമയത്ത് അറിയപ്പെടും ആത്മാവിന്റെ അഭിഷേകം അറിയപ്പെടും ഈ അഭിഷേകം നമുക്ക് നമ്മുടെ ഉള്ളിലോട് റിസീവ് ചെയ്യണം വിശ്വാസത്തെ നമ്മളതിനെ സ്വീകരിച്ച് പരിശുദ്ധാത്മാവിനെ നമ്മുടെ ഉള്ളിൽ ആ സൗഖ്യം നടത്തുവാൻ നമ്മൾ നമ്മളെ തന്നെ സമർപ്പിക്കണം നമുക്കൊരു നിമിഷം ഒന്ന് പ്രാർത്ഥിക്കാം ഇന്ന് പരിശുദ്ധാത്മാവൻ ദൈവം നമ്മുടെ മനസ്സിനും ആത്മാവിനും ശരീരത്തിനും സൗഖ്യം നൽകുവാൻ യേശുവിന്റെ സാന്നിധ്യം നമ്മുടെ അരികിലുണ്ട് നല്ല യേശുവെ അവിടെ നേറ്റെടുത്ത പീഠാസഹനത്തിനായി ഞങ്ങൾ നന്ദി പറയുന്നു എത്രമാത്രം വലിയ ഇത്രയും വലിയ സ്നേഹം യേശു ഞങ്ങൾക്ക് ഞങ്ങൾക്കറിയാമല്ലോ എത്ര ആഴമേറെ എൻ്റെ ആ സ്നേഹം എന്നാ സ്നേഹത്തിൻ്റെ സ്പർശനം ദിവ്യ സ്പർശനം ഒരിക്കൽ കൂടി അറ്റാഞ്ചബിൾ പ്രസൻസ് ഞങ്ങൾക്ക് അവിടുന്ന് അനുഭവേദ്യമാക്കുവാൻ ഇടയാക്കുന്നതിനെ നന്ദി പറയുന്നു തകർന്നിരിക്കുന്ന മനുഷ്യനെ സ്നേഹിക്കുന്നവനെ അങ്ങൊരു മതമല്ല ജാതിയല്ല ഈ ഭൂമിയിലുള്ള എല്ലാ മനുഷ്യനെയും സ്നേഹിക്കുന്ന ദൈവം എല്ലാ മനുഷ്യനെയും ബഹുമാനിക്കുന്ന ദൈവം ഈ ഭൂമിയിൽ മനുഷ്യർക്കിടയിൽ വിഭാഗീയതയുണ്ട് എന്നാൽ ദൈവം ഞങ്ങളെല്ലാവരെയും എല്ലാവരെയും ദൈവത്തിൻ്റെ മാസ്റ്റർ പീസായി കാണുന്നു ഞങ്ങളെ ഒരു ക്ഷേത്രമായി ഞങ്ങളുടെ ഉള്ളിൽ ഞങ്ങളിൽ ഞങ്ങളുടെ ഉള്ളിൽ വന്ന് ഒരു അങ്ങ് വസിക്കുന്നതിനായി ഞങ്ങൾ നന്ദി പറയുന്നു ഈശോ ഓരോ മക്കളെ ഇവിടെ നിന്ന് തൊടുന്നതിനായി നന്ദി പറയുന്നു അങ്ങയുടെ ആ പീടാസഹനത്തിലേക്ക് ഞങ്ങളുടെ എല്ലാ വേദനകളെ സമർപ്പിക്കുന്നു സമർപ്പിക്കാവോ നിങ്ങളിന്ന് കടന്നുപോകുന്ന അസ്വസ്ഥതകളെ വേദനകളെ പക്ഷെ നമ്മളെല്ലാം ഈശോ പോയ ടോർച്ചറിലേക്ക് സമർപ്പിച്ച് യേശോ അമ്പത്തിമൂന്ന് അഞ്ച് വചനത്തെ റിസിൽ വെയ്യുക അവന്റെ ക്ഷണങ്ങളിലൂടെ നാം സൗഖ്യം പ്രാപിക്കും എന്നാ സൗഖ്യത്തിന്റെ ശക്തി ഓരോ മക്കളുടെ ശിരസ് മുതൽ പാദം വരെ വ്യാപരിക്കുന്നതിനായി നന്ദി പറയുന്നു ദൈവസാന്നിധ്യം വഹിക്കുന്നവരായി യേശുവിന്റെ സാന്നിധ്യം വഹിക്കുന്നവരായി ഞങ്ങളെ തീർക്കുന്നതിനായി നന്ദി പറയുന്നു പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവീശ്വരം നയിക്കും ആമേ ദൈവസാനം നിങ്ങളോടൊപ്പം ഉണ്ട് കേട്ടോ ഈശോ വിശ്വസിക്കും നിങ്ങൾ ദൈവത്തിൻ്റെ ടെമ്പിളാണ് ഒന്ന് കുറഞ്ഞ സാറാ കൊളോസസ് ഒന്ന് ഇരുപത്തേഴ് മാസത്തെക്കുറിച്ചൊരു പ്രത്യേകിച്ച് ക്രിസ്തു നിങ്ങളുടെ ഉള്ളിലുണ്ട് ആ ഒരു റഫറൻസിൽ ആ ഒരു റഫറൻസിൽ വീണ്ടും ഞാൻ പറഞ്ഞു ആ ഒരു ബഹുമാനത്തിൽ വിശുദ്ധിയിൽ ജീവിക്കുവാൻ പരിശുദ്ധാത്മാവിൽ നമുക്ക് ആശ്രയിക്കാം കാരണം ദൈവമാണ് നിങ്ങളോടൊപ്പം ഉള്ളത് നിസ്സാരമായ കാര്യമല്ല എന്നെ ഒത്തിരി സ്നേഹിക്കുന്ന ദൈവം ഈ സുവിശേഷം നിങ്ങൾ കേൾക്കുമ്പോൾ സുവിശേഷം എന്ന് പറഞ്ഞാൽ ദൈവത്തിന് നമ്മളുടെ സ്നേഹമാണ് സന്തോഷത്തിന്റെ വർത്തമാനമാണ് ഇതൊരു കുട്ടുംകാറ്റ് ലോകത്തിൽ മനുഷ്യനിട്ടിരിക്കുന്ന വിഭാഗീയതകളുടെ എല്ലാ ഉച്ചനീചത്വങ്ങളുടെ എല്ലാത്തിനും ഇത് ബ്രേക്ക് പുറയ്ക്കുകയും മനുഷ്യനും മനുഷ്യനായി നമ്മളെല്ലാം ദൈവത്തിൻ്റെ മന്ദിരമാണെന്നുള്ള ബോധ്യത്തിൽ പരിശുദ്ധാത്മാവ് നമ്മളെ വലിയൊരു ഐക്യത്തിലേക്ക് കൂട്ടിക്കൊണ്ടുവരും പരിശുദ്ധാത്മാൻ്റെ വിഷയം നമ്മൾ നിറയപ്പെടട്ടെ വലിയ സമാധാനവും സ്വസ്ഥത അനുഭവിക്കാൻ ദൈവം ഇടയാക്കട്ടെ ആമേ കൊഡ് യു